Hey guys, welcome back to YouTube channel. നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് എറണാകുളത്താണ്. അപ്പോൾ നമ്മൾ ഇൻഷാല്ലാ നമ്മൾ നിഷാർക്കാടെ Hummer ഇറക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. നിഷാർക്ക് ഉള്ളിൽ പോയിട്ടുണ്ട്. അപ്പോൾ നിഷാർക്ക് ഇന്നലെ എത്തി, ദുബായിൽ നിന്ന് എത്തി. ജസ്റ്റ് വീട്ടിലൊന്ന് കയറി ലഗേജ് അവിടെ ഇറക്കിയിട്ട് നേരെ എറണാകുളത്തേക്ക് പോന്നു. ഇനി കയറിയിട്ടുണ്ട്, ബാക്കി പേപ്പർ ക്ലിയറൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇന്ന് 7 വണ്ടികൾ ഇറങ്ങുന്നുണ്ട് കേട്ടോ. അത് 7 ഒരുമിച്ച് ഇറക്കാൻ പറ്റും തോന്നുന്നില്ല, നോക്കാം, നമുക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ എന്തായാലും ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്. നിഷാർക്ക് ഉള്ളിൽ കയറി പോയിട്ടുണ്ട്. ഇൻസ്പെക്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻഷാല്ലാ പെട്ടെന്ന് തന്നെ ക്ലിയർ ആവുമെന്ന് വിചാരിക്കാം. അപ്പോൾ ഇനി ബാക്കി ഇറക്കിയിട്ട് ഓക്കെ. പിള്ളേർ വണ്ടി കണ്ടിട്ട് ഫോട്ടോസ് എടുക്കാണ് കേട്ടോ. ഫ്രണ്ടിൽ നിന്നിട്ട് ഒരു ഫോട്ടോ എടുത്തോട്ടെ ചോദിച്ചിട്ടാണ് എടുക്കുന്നത്. മാഷാ അടിപൊളി. നമ്മളിവിടെ വെയിറ്റിങ്ങിലാണ്, എന്തായാലും തീരുമാനമായിരിക്കും ഗായ്സ്. അപ്പോൾ ഞങ്ങൾ അവിടെ കുറേ നേരം ഇരുന്ന് അത് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ പോർട്ടിൻ്റെ ബാക്കിൽ വന്നിട്ടുണ്ട്. ഇവിടെ വന്ന് നല്ല ഒരു തണലും ഇരിക്കാനുള്ളൊരു സ്പേസൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ ചില്ലായിട്ട് ഇരിക്കുന്നുണ്ട്. പിള്ളേരുണ്ട്, തൗഫീഖുണ്ട്, അപ്പുറത്ത് ശിഷ്യരിക്കുന്നുണ്ട്, ഇതേ നമ്മുടെ ഫഹദ നിൽക്കണു. ഓക്കെ, അപ്പോൾ നല്ല അതിമനോഹരമായ സ്ഥലത്താണ് ഞങ്ങൾ ഇരിക്കുന്നത്. പിന്നെ പോസ്റ്റ് വരുന്ന ദിവസമൊക്കെ ഞങ്ങൾ ഇവിടെ വരാറ് കേട്ടോ. ഇവിടെ വന്നിട്ട് ഇങ്ങനെ കായലരികത്ത് ഇങ്ങനെ ഇരിക്കും. പിള്ളേർ വരുന്നുണ്ട്, ചെക്കന്മാർ. ഫൈനലി ഗായ്സ്, വണ്ടികളല്ലേ ഇതേ ലൈനപ്പായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ 5 വണ്ടിയുണ്ട്, മൊത്തത്തിൽ 7 വണ്ടിയുണ്ട് കേട്ടോ. ഇതേ കണ്ടോ ഫ്രണ്ടിൽ Hummer എടുക്കുന്നത്. ഇത്രയും വണ്ടികളുണ്ടാവുകൊണ്ട് ലേറ്റ് ആയത്. ഇനിയിപ്പോൾ ഇവിടെ ഫ്രണ്ടിൽ ചെറിയൊരു മറ്റേ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടികൾ ഇറങ്ങും. സോ ദേ Hummer ഫൈനൽ ചെക്കപ്പിനായിട്ട് കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. എന്റെ മോനെ മാഷാ, അത് രക്ഷയില്ലടാ. നമ്മൾ ദുബായിൽ നിന്ന് കണ്ട പോലെയല്ല, വണ്ടിയുടെ വീൽസ് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇൻറ്റീരിയറിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. മ്യൂസിക് സിസ്റ്റം ആഡ് ചെയ്തിട്ടുണ്ട് എക്സ്ട്രാ, അതുപോലെ ഡാമ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കുറച്ച് വർക്ക്സ് വരുന്നതിൻ്റെ ഭാഗമായിട്ട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടുന്ന് കണ്ട പോലെയല്ല, വീൽസ് വ്യത്യാസമുണ്ട്. നമ്മൾ അവിടെ നിന്ന് കാണുമ്പോൾ കണ്ടോ, അവിടെ നിന്ന് കാണുമ്പോൾ സ്റ്റോക്ക് വീലായിരുന്നു ദുബായിൽ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ടൈമിൽ. പിന്നെ വരുന്നതിനനുസരിച്ചിട്ട് മാറ്റിയതാണ് കേട്ടോ. അതായത് വണ്ടി കയറുന്നതിൻ്റെ തലേദിവസം കൊണ്ട് മാറ്റിയതാണ് വീൽസും കാര്യങ്ങളൊക്കെ. ഫൈനലി മാഷാ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവിടുത്തെ ഫ്രണ്ടിലത്തെ ആ ഒരു ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വണ്ടി ഇത് ഇറങ്ങും. എൻ്റെ മോനെ ഏത് ലുക്ക് മാഷാ. വീൽസ് നോക്ക്, വീൽസ് ചേഞ്ച് ചെയ്തതാണ് കേട്ടോ. ബാക്കിയുള്ള വണ്ടികൾ ഇതേ കയറി വരുന്നുണ്ട്. അത് മാത്രമല്ല നമ്മുടെ താറ് എടുക്കുന്നുണ്ട് ഇവിടെ. താറിൻ്റെ ഒപ്പത്തിനൊപ്പമുള്ളൊരു വണ്ടി, I mean ഹമ്മറിൻ്റെ ഒപ്പത്തിനൊപ്പമുള്ള മുതലാക്കിയിട്ട് ഇട്ടിട്ടുണ്ട് നമ്മൾ താറ്. മാഷാ രക്ഷയില്ലട്ടാ. ഹൈറ്റെല്ലാം ഏകദേശം സെയിം ആണ് കേട്ടോ. ലിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ സൈസിൽ വീതിയിൽ കുറച്ച് വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. വണ്ടി എന്താ പറയുക, ഹമ്മറിനോട് ചേർത്ത് നിർത്താനുള്ള ആ ഒരു ലെവലിലേക്ക് ആക്കിയെടുത്തിട്ടുണ്ട്. നിഷാർക്ക് എന്നെ വിളിച്ചിട്ട് ആകെ പറഞ്ഞൊരു കാര്യമാണത്, അങ്ങനെ ആക്കിയെടുക്കണമെന്ന്. സെറ്റ്, ഹാപ്പി അല്ലേ? ഇറക്കി. ഇതേ അടുത്ത വണ്ടികൾ ഇതേ അവിടെ ഇറങ്ങുന്നു.
സൂപ്പർ ബാൻഡ്. ആക്ച്വലി വണ്ടി നല്ല നീളമുണ്ട് കേട്ടോ. സീന് സൗദിയിൽ നിന്നാണ് കേട്ടോ ആക്ച്വലി അത്. പിന്നെ അതുപോലെ ഒരുപാട് വണ്ടികളുണ്ട്. രണ്ട് വെലാറുണ്ട്, പിന്നെ അതുപോലെ LC ഉണ്ട്, പിന്നെ പാട്രോളുണ്ട്, അതുപോലെ മസ്താങ് ഉണ്ട്, അങ്ങനെ കുറച്ച് വണ്ടികളുണ്ട്. LC ഇറങ്ങിപ്പോയിട്ടാ. ഇനി ഇതേ അടുത്തത് വെലാറ്. ഹമ്മറിൻ്റെ മുന്നിൽ നിന്നിട്ട് ആൾക്കാർ പിക്ചേഴ്സ് എടുക്കുന്നുണ്ട് കേട്ടോ. Scene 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 മാഷാ അല്ലാ. അങ്ങനെ വെലാർ ഇറങ്ങി. ഇനി ഒരു വെലാറും കൂടി ഉണ്ട് കേട്ടോ ബാക്കിൽ. ഇത് കഴിഞ്ഞിട്ട് പാട്രോളും മസ്താങ്ങും വരും. അവനാണ് പുലി കേട്ടോ, അവനാണ് വണ്ടറ ശരിക്കുള്ള ഓണർ. ശരി ഗൈസ്, അടുത്ത വെലാറും കൂടി ഇറങ്ങി. പിന്നെ പിള്ളേർ നിൽക്കുന്നുണ്ട്. ഇവരെ വണ്ടിയാണ് നിസാൻ പാട്രോളും അതുപോലെ മസ്താങ്ങും വന്നിട്ട് അത് ഇൻഷാല്ല ഇറങ്ങുമ്പോൾ. പിന്നെ നമുക്ക് മെയിനായിട്ട് ഫ്യൂവൽ അടിക്കണം, ഫ്യൂവലില്ല വണ്ടിയിൽ, ഫ്യൂവൽ ഫില്ല് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇപ്പോൾ തന്നെ ഇറങ്ങും. അത് ഇറങ്ങാൻ വേണ്ടി ചിലപ്പോൾ വെയിറ്റ് ചെയ്യുള്ളൂ കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ വണ്ടി എടുത്തിട്ട് ഇറങ്ങി. നിഷാർ ഹാപ്പിയല്ലേ? അപ്പോൾ ഞങ്ങൾ അർജൻറ്റായിട്ട് ഫ്യൂവൽ അടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഓ scene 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 മാഷാ അല്ലാ. ലെഫ്റ്റ് പോവാം. ഡൺ. അപ്പോൾ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വണ്ടി ലോഡ് ചെയ്യുമ്പോൾ ഫ്യൂവൽ ഉണ്ടാവാൻ പാടില്ല, കുറച്ചേ ഉണ്ടാവാൻ പാടുള്ളൂ അല്ലേ? അപ്പോൾ അതുകൊണ്ട് അവിടെ കഴിച്ചിട്ട് നമ്മൾ കയറ്റിയതാണ്. അപ്പോൾ തീരെ ഇല്ല. അപ്പോൾ അത് ഓഫ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ബാക്കിയുള്ളവർ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ അടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയാണ് കേട്ടോ. മാഷാ അല്ലാ. അങ്ങനെ ഫൈനലി ഹാപ്പി ആയി, അൽഹംദുലില്ലാ. സീൻ ഗായ്സ്, ഒരു രക്ഷയില്ലാത്ത റിയാക്ഷൻ ആണ് കേട്ടോ. വേണ്ട ആൾക്കാർ നോക്കണ്ട, മാഷാ അല്ലാ, ഒരു രക്ഷയില്ല. ലെഫ്റ്റ് അല്ല, നമുക്ക് ആ ലെഫ്റ്റ് പോവാ, ലെഫ്റ്റ് പോവാ, അങ്ങനെ കയറാം. വണ്ടി തന്നെ ആ ഇതിൽ നിന്ന് അടിക്കാം. മറ്റേ പമ്പ് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഫ്യൂൽ അടിക്കാം. അങ്ങനെ ഫ്യൂലടി തുടങ്ങിയിട്ടുണ്ട്. ഫുള്ളാണ് പറഞ്ഞേക്കുന്നത്. ഇതിന് ടാങ്ക് ആക്ച്വലി ഭയങ്കര വലുതാണ്. പുള്ളി അടിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മാഷാ.
വീൽസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സി കണ്ടോ, ഇതാണ് മാറ്റിയ വീൽസ്. അത് നമ്മുടെ വീഡിയോസ്, മുന്നുള്ള വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇതാണ് വീൽസ് കേട്ടോ. ഇത് പുതിയത് മേടിച്ചിട്ടാണ് അവിടുന്ന് വരുമ്പോൾ വരുന്ന ആ ഒരു ടൈമിൽ. മുന്നുണ്ടായിരുന്ന സ്റ്റോക്ക് വീൽസ് ആയിരുന്നു. പിന്നെ ടിൻറ്റും കാര്യങ്ങളും കണ്ട, മിറർ പോലത്തെ ടിൻറ്റും കാര്യങ്ങളൊക്കെ കണ്ട വണ്ടിയിൽ. ഓക്കെ, സി ഫ്യൂവൽ ഓൾമോസ്റ്റ് ഫില്ലായിട്ടാ. ഓക്കെ, ഇത് ഫുള്ളാക്കി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും തിരിച്ച് പോർട്ടിൻ്റെ അവിടെ തന്നെ പോകും. കാരണം ബാക്കിയുള്ള വണ്ടികളും ഷംനാദ് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഫ്യൂവൽ അടിക്കാനുള്ള ഒരു ഇതുകൊണ്ട് മാത്രമാണ്, അർജൻറ്റ് ഉള്ളതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇങ്ങോട്ട് പോകുന്നത്. ഓക്കെ, മാഷാ വണ്ടി ഫ്രണ്ടിൽ നിന്ന് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. അതുപോലെ ഈ പ്ലേറ്റ് വരുന്ന ടൈമിൽ ഞങ്ങൾ മാറ്റിയിട്ടാ. മറ്റേ മുന്നത്തെ വീഡിയോയിൽ ആ മതി മതി സെറ്റ്. മുന്നത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും വലിയ പ്ലേറ്റ് ആയിരുന്നു, അത് മാറ്റി ചെറുതാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി ഫുള്ളാക്കിയിട്ടുണ്ട്. ഇനി നേരെ പോർട്ടിലേക്ക് പോവാം ഗായ്സ്. അങ്ങനെ ഞങ്ങൾ പോർട്ടിൻ്റെ അവിടെ നിന്ന് പോന്നു. ഓക്കെ, ദേ അജിഷേട്ടൻ വന്നിട്ടുണ്ട് നമ്മുടെ ഇത് മറ്റേ കാർനെറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇപ്പോൾ ഫൈനൽ പരിപാടിയാണ് കാർനെറ്റ് എടുക്കൽ. അപ്പോൾ കാർനെറ്റ് അജിഷേട്ടൻ ദേ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങും കേട്ടോ. ഓക്കെ, ഭക്ഷണം കഴിച്ചിട്ടില്ല, കുറച്ച് നേരമായി. അപ്പോൾ അതുകൊണ്ട് ഇനി ഭക്ഷണം കഴിക്കണം, അത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത പരിപാടി. ഫൈനലി ഗായ്സ് നമ്മളിതേ അവിടെ നിന്ന് തിരിച്ചു, നമ്മൾ തിരിച്ച് വീട്ടിൽ പോയോണ്ടിരിക്കുകയാണ്. ഷാർക്ക് ഇതേ ബാക്കിലുണ്ട്, Hummer ബാക്കിലുണ്ട്. ഓക്കെ, പിന്നെ ആ പെട്രോളും അതുപോലെ മറ്റേ മസ്താങ്കും ഇറങ്ങണ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം നമ്മൾ അങ്ങനെ അങ്ങോട്ട് പോന്നു. നമ്മളെ കറക്റ്റ് മേടിച്ചിട്ട് ഫ്യൂലടിക്കാനും പിന്നെ ഭക്ഷണം കഴിക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങോട്ട് പോന്നു. ഇനിയിപ്പോൾ നേരെ വീട് പിടിക്കുകയാണ്. ഭക്ഷണമൊക്കെ കഴിച്ചു, ഞങ്ങൾ നേരെ വീട് പിടിക്കുകയാണ്. ഇനി നാളെ പരിപാടി നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരാം. ഓക്കെ, ഇനി നമ്മൾ കുറാഞ്ചേരി പമ്പിലൊന്ന് നിർത്തുന്നുണ്ട്. കാരണം നിഷാർക്കാക്ക് ഈ വണ്ടിയിൽ നിന്ന് കുറച്ച് സാധനം എടുക്കാണ്ട്, ഈ വണ്ടി ഞാൻ കൊണ്ടുപോകാം. നിഷാർക്ക ഹമ്മറായിട്ട് പോവുക ചെയ്യാം. എന്നിട്ട് പിന്നെ ഇൻഷാ അള്ളാ നാളെ ഞങ്ങൾ ഇറങ്ങുന്നുണ്ട്, അതിൻ്റെ വീഡിയോസും വരും. ഓക്കെ, പമ്പിൽ പോയിട്ട് നിഷാർക്കാനെ യാത്ര ആക്കിയിട്ട് ബാക്കിയാണ്. ഓക്കെ, ഫൈനലി ഗായ്സ് നമ്മളിത് കുറാഞ്ചേരി എത്തി. നിഷാർക്ക് പോയിട്ടാ ഞങ്ങൾ കുറച്ചു നേരം ഇവിടെ അങ്ങനെ സംസാരിച്ചിരുന്ന്. ഓക്കെ, വണ്ടികൾ വരുന്നുണ്ട്, അപ്പോൾ അതിന്റേതായ ശബ്ദം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഇരുട്ടാണ്, അപ്പം അതിന്റെ വെളിച്ച കുറവുണ്ടാവും കേട്ടോ. ഒന്ന് അഡ്ജസ്റ്റ് ആക്കുക. നിഷാർക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ വണ്ടി എടുത്തിട്ട് നേരെ വീട്ടിൽ പോകും. ഓക്കേ? ബാക്കി ഇൻഷാ അള്ളാ നമ്മൾ നാളെ ചെറിയൊരു റീലും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതിന്റെ വ്ളോഗും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അതിന് വേണ്ടി വെയിറ്റ് ചെയ്തോ. ഫൈനലി ഗായ്സ് നമ്മളിതേ വീട്ടിലെത്തി. കാർ ഇതേ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നാളെ രാവിലെ ഇൻഷാ അള്ളാ നമുക്ക് ഇതിന്റെ ചെറിയൊരു ഷൂട്ടുണ്ട്. അപ്പോൾ രാവിലെ എനിക്ക് വണ്ടിയൊക്കെ വാഷ് ചെയ്തിട്ട് വേണം ഷൂട്ടിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന്റെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അപ്പോൾ അതൊന്നും ആരും മിസ്സാക്കണ്ട. പിന്നെ ഈ ഒരു വ്ളോഗ് ചെറിയൊരു വ്ളോഗായിരിക്കും. മഴ പെയ്തുകൊണ്ട് നമ്മുടെ പ്ലാനിങ്ങും കാര്യങ്ങളൊന്നും നടന്നില്ല. നമ്മൾ വണ്ടി എടുത്തതിന് ശേഷം പുറത്ത് പോയിട്ട് ചെറിയൊരു ഡ്രൈവും കാര്യങ്ങളും പിന്നെ കലൂർ പോകണമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല, മഴ പെയ്തുകൊണ്ട് നമ്മൾ ലോക്കായി. അതാണ് ഉണ്ടായത്. പിന്നെ ഭയങ്കര ടയേർഡായിരുന്നു, ഭക്ഷണമൊന്നും കഴിക്കാതെ രാവിലെ മുതൽ വൈകുന്നേരം വരെ അവിടെ നിൽക്കാനായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വേറെ വീഡിയോ വരുന്നുണ്ട്, ഇത് ചെറിയൊരു വീഡിയോ ആയിട്ട് കണ്ടാൽ മതി. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ട് ആകണം. നമുക്ക് അടുത്ത വീഡിയോ കാണാം.